Hi friends, P K സിസ്റ്റേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hi friends, എല്ലാവർക്കും സ്വാഗതം.
ഹായ്, സ്വാഗതം. ആ, അപ്പോ ഞാനുണ്ട്. എനിക്ക് ഇങ്ങോട്ട് നോക്ക്, ഇവിടേക്ക് ഇങ്ങോട്ട് കാണിക്ക്, എന്നെ എന്നെ കൂടി കാണിക്ക് വീഡിയോയില്.
കണ്ടോ, വീഡിയോ എടുക്കുന്നുണ്ട്.
ഗൈസ്, ഞാൻ പുതിയ ചാനലൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂട്ടാ. നമ്മള് ചെറിയൊരു പാവം ചാനലാണ്. ഏ നോക്കിയേ, ഏ ഒന്ന് പറയേ, നിങ്ങൾ വലിയ വലിയ ആൾക്കാരല്ലേ, ഒന്ന് പറഞ്ഞാ സബ്സ്ക്രൈബ് ചെയ്യാൻ.
സബ്സ്ക്രൈബ് ചെയ്യൂ ഗൈസ്.
ഏത് ചാനൽ പറഞ്ഞത്?
സ്റ്റോറി വിത്ത് അല്ല, ആ ഇപ്പൊ കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇപ്പൊ കാണുന്ന ചാനൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ആ, ഇനി അതിൽ നിങ്ങൾ പറഞ്ഞോ. ഓക്കെ, അപ്പൊ നമ്മള്
പി കെ സിസ്റ്റേഴ്സ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ ഗൈസ്.
അത് ശരി, ഓക്കെ.
ആ, സബ്സ്ക്രൈബ് ചെയ്യും.
അപ്പൊ ഞങ്ങളിന്ന് പതുക്കെ ഇറങ്ങാണ്. നിങ്ങൾക്കൊന്നും പറയാല്ലേ? ഞാൻ ചോദിക്കും, പറഞ്ഞാ മതി അല്ലേ?
ഞങ്ങളും
ഏ പറയാം.
ഞങ്ങൾ പറയാം.
അപ്പൊ ഞങ്ങള് ഇപ്പൊ നെസ്റ്റോയിലേക്കൊന്ന് പോവാണ് ഗൈസ്.
നെക്സ്റ്റ്
നെസ്റ്റോയില് ഓഫർ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഏ പറയുന്നുണ്ട്, പോയി നോക്കാം.
പറയുന്നുണ്ട്, നമുക്ക് പോയി നോക്കാം.
ശനിയും ഞായറും.
ശനി ഞായറും അല്ലേ? വെള്ളി ശനി ഞായറാന്ന് തോന്നുന്നു. ഏ എന്തായാലും പോയിട്ട് ഞങ്ങള് ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെ വെച്ച് പറയാം. എൻ്റെ ഇതിൽ എനിക്ക് ഞാൻ ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട് എനിക്കധികം നേരം പിടിച്ചിരിക്കാൻ പറ്റില്ല. അവരുടെ ചാനലിൽ ഇത് വർക്കിംഗ് ആണ്, നടന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അപ്പോൾ എൻ്റെ ചാനൽ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ അവിടെ വെച്ച് കാണാം ഗൈസ്. ഓക്കെ, ഇനി നിങ്ങൾ മാച്ചായിക്കോ.
ഇപ്പൊ ഇവിടെ ഓണാട്ടാ,
ഓഹോ, അത് ശരി.
ഓണാണ്.
ആയിക്കോട്ടെ, അപ്പൊ പറഞ്ഞു തുടങ്ങിക്കോ.
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അത് മനസ്സിലായി, വണ്ടി പോകണല്ലോ അല്ലേ? ഏ അപ്പൊ ഇവരെ ഏൽപ്പിച്ചേക്കാണ്.
യെസ് യെസ്.
ഇനി ഇനി ഇവരായി, ഇവരുടെ പാടായി. ഏ അല്ലേ? ഏ ആ, അപ്പൊ ഒന്നും പറയാനില്ല നിങ്ങൾക്ക്. നിങ്ങൾ എന്ത് ബ്ലോഗേഴ്സ് രണ്ടാളും വലിയ വലിയ ചാനലിന്റെ ഒക്കെ ആൾക്കാരല്ലേ നിങ്ങള്?
ഞങ്ങള് ഞങ്ങള് വരണുള്ളൂ, അതായത് പറഞ്ഞിങ്ങനെ സെറ്റായി വരണുള്ളൂ.
ഞങ്ങ വരുന്നുള്ളൂ. ആ, അത് ശരി. ഞങ്ങ ഞാനൊക്കെ ചെറിയ ചാനലിന്റെ ആൾക്കാരല്ലേ?
എന്താ കുഞ്ഞു? അല്ല കുഞ്ഞു, കുഞ്ഞ ഇന്ന് സ്കൂളിൽ എന്തായിരുന്നു വിശേഷം?
ഹായ്. എന്നാ
ഇന്ന് സ്കൂളിൽ എന്തായിരുന്നു? ഓ സോറി, ഇന്ന് ഞാനാണ്
ഇന്ന് നീയല്ല സ്കൂളിൽ പോയത്?
ശരി, ഞാനൊക്കെ ലീവാ.
അവൾക്ക് സ്കൂളുണ്ടായിരുന്നില്ല. അടിപൊളി.
ഇവൾക്ക് ഇന്ന് സ്കൂളുണ്ടായിരുന്നില്ല, എനിക്കാണ് സ്കൂളുണ്ടായിരുന്നത്.
ഇത്തക്കുന്നുണ്ടായിരുന്നു, പരീക്ഷ ഉണ്ടായിരുന്നു.
ആ, ഇന്ന് എന്തായിരുന്നു സ്കൂളിൽ വിശേഷത്?
ഇന്ന് ഇന്ന് എനിക്ക് എക്സാം ആയിരുന്നു ഗൈസ്. എക്സാമും ഉണ്ടായിരുന്നു, നോർമൽ ക്ലാസ്സും ഉണ്ടായിരുന്നു. കുഞ്ഞിന് ഇന്ന് ലീവായിരുന്നു ഗൈസ്.
അതെ, അപ്പോ നമ്മള് നെസ്റ്റോയിലേക്ക് പോവാണ്. അപ്പൊ ഇനി വല്ലാണ്ട് വലിച്ചു നീട്ടി പറയുന്നില്ല. ഇനി ഡയറക്റ്റ്ലി നെസ്റ്റോയിൽ വെച്ച് കാണാം കാണാം.
നമുക്ക് നെക്സ്റ്റ് എത്തിയിട്ട് കാണാം.
നെസ്റ്റോയിലത്തെ വിശേഷങ്ങളുമായി ഞങ്ങൾ ഇപ്പൊ തന്നെ വരുന്നതാണ്. കുറെ അധികം അധികം സാധനങ്ങളൊന്നും വാങ്ങിക്കില്ല, കാരണം എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന് നോക്കട്ടെ അല്ലേ?
അതെ അതെ.
അതെ
അല്ല, കുറെ നാളായി അതെ പറഞ്ഞിട്ട്.
അതെ അതെ അതെ.
ഏ
അപ്പൊ ഞാൻ അപ്പൊ ബൈ പറഞ്ഞോ, നമുക്ക് അവിടെ കാണാം. എവിടെ വെച്ചിട്ട്
ബൈ, നെക്സ്റ്റ് ലെക്ചർ കാണാം.
നെസ്റ്റോയിൽ വെച്ച് കാണാം ഗൈസ്.
ബൈ, ടാറ്റാ.
ഓക്കെ ഓക്കെ, കട്ട് ചെയ്തോ.
ഗൈസ്, ഇതാണ് ലുലു ഇന്റർനാഷണൽ, ലുലു മാള, ലുലു ഇന്റർനാഷണൽ.
ലുലു മാൾ.
അടുത്തത്
നമ്മുടെ ഹയാത്ത്.
ഹയാത്ത്, ഹയാത്ത് റീജൻസി. ക്ലിയർ ആവണ്ട,
വെള്ളം കാരണം ക്ലിയർ ആണ്.
വെള്ളം കാരണം ക്ലിയർ അല്ല. ഓക്കെ, ഇപ്പൊ നോക്കിക്കേ, ഹയാത്ത് ഹയാത്ത് റീജൻസി അല്ലേ?
ഓക്കെ, ഇപ്പൊ ക്ലിയർ ആണ്. വൗ, യെസ്.
അപ്പൊ നമ്മൾ ഇവിടെ എത്താറായി. എവിടെ എത്താറായി?
നെക്സ്റ്റ് എത്താറായി.
നെസ്റ്റോലെത്താറായി.
നെസ്റ്റോലിക്ക് എത്താറായി. ഇവിടെ ഇപ്പൊ ബ്ലോക്ക് ഇല്ല. പണ്ട് ഗംഭീര ബ്ലോക്കായിരുന്നു ഗൈസ്.
ബ്ലോക്ക്
ഉണ്ട് ഉണ്ട് ഉണ്ട്, ബ്ലോക്ക് ഉണ്ട്.
ആ ബ്ലോക്ക് ഉണ്ട്, ബ്ലോക്ക് ഉണ്ട്. ദേ അവിടെ ബ്ലോക്ക് കാണുന്നു,
ഇഷ്ടംപോലെ ബ്ലോക്ക്.
ഏ ബ്ലോക്ക് ഇല്ല, ബ്ലോക്ക് ഉണ്ട്.
ബ്ലോക്ക് കാണുന്നു. ബ്ലോക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ട് ബ്ലോക്ക് തന്നെയാണ് അല്ലേ?
What block!
ആ
നോക്കൂ,
ഈ വഴി ആ ഈ വഴി പോകുമ്പോ ന- എന്താ പറയാ, ശോഭയിലേക്ക്.
കുറച്ച് താത്തി പിടിക്കും, ആകാശത്തി പിടിച്ചെടുക്കാനില്ല.
നോക്കിയേ, ബ്ലോക്ക് നോക്കി.
Block block.
Block. Block.
ഇനിയിപ്പോ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ,
ഓക്കെ
ഓക്കെ.
അങ്ങനെ നമ്മൾ നെസ്റ്റോലെത്തി.
ശബ്ദമുണ്ടല്ലേ?
ആ ആ
നമ്മളെത്തിയാ? എത്തിയില്ലേ?
അവിടേക്ക് പോണേ എനിക്കറിയാം, ലേസിന്റെ അവിടേക്ക് നീ ഫസ്റ്റ് പോവാന്ന് എനിക്കറിയാം.
ഗൈസ്, ലേസ്.
നിങ്ങള് ലേസ് കുഞ്ഞിനെ കുഞ്ഞെ മിസ്സിംഗ് ആണല്ലോ.
കുഞ്ഞൻ ഏ, അവളുടെ കളിപ്പാട്ടവുമായി യാത്രയായി.
കുഞ്ഞിനോട് പോയി, കുഞ്ഞിനെ കാണാനില്ല ഗൈസ്. ആ കണ്ടുപിടി കണ്ടുപിടി. ആ ഞാൻ കരുതി നീ എവിടേക്ക് പോയത് കരുതി. വഴിയിട്ട് പോയാ?
ഹായ്, ഹലോ,
ഏ ഹായ് ഗൈസ്. അപ്പോ ഇന്ന് ഓഫറുകൾ ഉണ്ടെന്ന് പറഞ്ഞു.
ഹായ്.
എന്തൊക്കെയാ ഓഫർ?
നോക്കാം ഗൈസ്, ലേസ് ഉണ്ട്. ഇതിൽ എൻ്റെ ഫേവറേറ്റ് ലേസ് ഇതും ഇതും ആണ്. കുഞ്ഞാ വന്ന്, കുഞ്ഞിൻ്റെ ഫേവറേറ്റ് രണ്ട് ലേസ് ഏതാ?
എനിക്ക് ഏറ്റവും കൂടുതൽ
ലേസ് എടുക്കാം.
ഇല്ല, ഫേവറേറ്റ് ലേസ് ഞങ്ങൾ ചോദിച്ചോണ്ടിരിക്ക.
എനിക്ക് പിന്നെ
ആ അതൊക്കെ നിങ്ങൾ സംസാരിച്ചു, ഞാൻ
പറയൂ,
ഓറഞ്ചും ഇഷ്ടാ, യെല്ലോയും ഇഷ്ടാ,
ഉറക്കെ പറ.
ഇതും ഇഷ്- പിന്നെ എന്തായിരുന്നു?
ഓറഞ്ച്.
ആ ഓറഞ്ച്. ഇത് തല തിരിഞ്ഞിട്ട് ഓറഞ്ച് ലൈസും എനിക്ക് കുറേ ലൈസ് ഇഷ്ടാ. ഓറഞ്ച് ലൈസ് ഒരെണ്ണം. പിന്നെ ബട്ടർ.
ഇഷ്ടമില്ലാത്ത ഫ്ലേവർ ഏതാ?
ഇഷ്ടമില്ലാത്ത ഫ്ലേവർ,
നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഇഷ്ടമില്ലാത്ത ഫ്ലേവർ റെഡ്.
റെഡ് ഫ്ലേവർ, അതെനിക്കും ഇഷ്ടമില്ലാത്തൊരു ഫ്ലേവർ ആണ്.
തക്കാളിയുടെ ഒരു കുത്ത് വരും, തക്കാളിയുടെ ഒരു കുത്ത് വരും ദേ ഇതിന്.
പക്ഷെ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കഴിക്കൂലേ?
പക്ഷെ ഇത് നല്ല ടേസ്റ്റാ, ഇത് നല്ല ടേസ്റ്റാണ്.
ഇത് ഇത് നല്ല ടേസ്റ്റാണ്.
ഇതിന് തന്നെ മറ്റേ വരയുള്ളതുണ്ട്, അത് കാണാനില്ല.
ഇത്
അല്ല, അത് ഓറഞ്ചാണ്.
അല്ല, ഇത് റെഡാണ്. കണ്ട?
ആ ആ ആ അതാണ് ടേസ്റ്റ്. പിന്നെ എനിക്ക് ഇഷ്ടമുള്ളത്, അല്ല, നിനക്ക് എനിക്ക് ഇഷ്ടമുള്ളത് പറയണ്ടേ?
നമുക്കിനി വേറെ സ്ഥലത്തേക്ക് പോവാം.
എടാ എന്നോട്ട് എന്ന് വരെയാണ് ഓഫർ?
ആ എനിക്ക് അല്ല,
അതിലെഴുതിയിട്ടില്ല.
ആ ആ ഇത് ഇതിലുണ്ടാവൂലേ?
ഞായറാഴ്ച വരുന്നുണ്ട്.
ആ twenty five to twenty eight കേട്ടാ.
വാ,
ആ twenty five to twenty eight വരെ കേട്ടാ.
ആ എനിക്കിഷ്ടല്ല, എനിക്കിഷ്ടമുള്ള ലൈറ്റ് എന്ന് പറയുന്നത് ഒരെണ്ണം ഓറഞ്ച് ഓറഞ്ച്.
എല്ലാവരും കാണുക.
അവൾക്ക് റെഡ് ഒഴിച്ച് ബാക്കി എല്ലാ ഫ്ലേവേഴ്സും ഇഷ്ടമാണ്.
പക്ഷെ എനിക്ക് കാര്യമുണ്ട്, ഓറഞ്ച് ഇഷ്ടം.
ഏറ്റവും കൂടുതൽ ഇഷ്ടം ഏതാ?
ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് രണ്ടെണ്ണം ഉണ്ട്,
ആ
രണ്ടെണ്ണം ഉണ്ട്. അപ്പം ഇതുണ്ടോ, ഈ ബാഗ് ഉണ്ടോ?
ഗൈസ്, ബാഗ് ഉണ്ട് guys.
നല്ല One ninety nine. One ninety nine.
Oh, one ninety nine one ninety nine ഉള്ള ബാഗാട്ടത്.
ഉള്ളി ഉള്ളിൽ തുറന്ന് കാണിച്ചു
നല്ല ഭംഗിയുണ്ട്.
ചോക്കോപ്പൈ.
ചോക്കോപ്പൈ
ബാഗ്.
അതെന്തിനാ അത്?
ഇരുന്നു വൺ നയൻറ്റി നയൻ.
അതാർക്കാ?
വെറുതെ നിങ്ങൾ കാണിച്ചു കൊടുത്തതാണ് ഓഫറുകളൊക്കെ.
കാണിച്ചു കൊടുക്കാ. അത് എവിടെ നിന്ന് കിട്ടിയാ? അതെവിടെ നിന്ന് കിട്ടിയാ?
അത് നമ്മൾ കയറി വരുന്ന സ്ഥലത്ത് തന്നെ ഉണ്ട്.
ഇത് ഇതുണ്ടോ?
അത് എടുത്താണ്ടത് അല്ല, ഇത് ഇത് വേണോ വേറെ വല്ലതുണ്ടോ നോക്കണം.
ഹൈ പേപ്പറായിരുന്നു
അവിടെ പോയിട്ട് ചോക്കോപ്പൈ.
അത്
ആ, ഞങ്ങൾ വരുമായിരുന്നു അങ്ങോട്ട്.
ആ വരുമായിരുന്നു ഗൈസ്.
അതെ അതെ.
ഓക്കെ, പണി പാളും. പണി പാളും. വേഗം പോയി നമുക്ക്
ഓക്കെ, നമുക്ക് നേരെ അങ്ങോട്ട് പോവാട്ടെ. ഇനി കുഞ്ഞൻ ബാഗ് എടുത്തു. നമ്മളിപ്പോൾ ഇതിവിടെ ഇതാണ് ബാഗുകൾ കേട്ടോ. ഓടി വരുന്നു. ഓ,
ആ ബാഗ് എടുക്കണം.
എടുക്കണായിരുന്നോ?
അത് എവിടെ കൊണ്ടുവച്ചേ?
അത് ഞാൻ അവിടെ തന്നെ വെച്ചു.
എവിടെ?
അത് ഉള്ള സ്ഥലത്ത് തന്നെ വെച്ചു. ആ ഗൈസ്, അങ്ങനെ നമ്മൾ കുക്കീസിന്റെ സെക്ഷനിലേക്ക് വന്നേക്കാണ്.
ഒന്നെടുത്തില്ലേ? അവിടുന്ന് പൈസ എടുത്തില്ലേ?
ആ ബാഗ് വേണമായിരുന്നു, ആ ബാഗ് വേണമായിരുന്നു, ആ ബാഗ്.
ഇല്ല, എടുക്കണം.
ചോക്കോപ്പൈയിലേ വ്യത്യാസം എന്തോ റിയോൺ ചോക്കോപ്പൈ ആയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
ഓ, നമ്മൾ സാധാരണ ഏതാ
അറിയോ? സാധാരണ ഇവിടെ ഇവിടെ അവിടെ അവിടെ
സാധാരണ ലോട്ടോ ചോക്കോ ഇതാണ് നമ്മൾ എടുക്കാറ്.
ആ ലോട്ടോ അത് റേറ്റ് കൂടുതലാ. ഏത്?
ഇതല്ലേ സാധനം?
ആ അത് ലോട്ടോ, പക്ഷെ അത് റേറ്റ് കൂടുതലാ. അതിനേക്കാൾ നമുക്ക് പ്രാവശ്യം ഈ പ്രാവശ്യം അത് അഡ്ജസ്റ്റ് ചെയ്യാം.
ട്വന്റി റുപ്പീസ് ഉള്ളോ?
ട്വന്റി റുപ്പീസ് അല്ല, അത് off Per പീസാണ്.
Per piece. ഡാർക്ക് ഫാൻസി ഇതാ ഒരുപാടുണ്ട് കേട്ടോ ഗൈസ്.
അതെ.
ഇവിടെ കോഫി ഐറ്റംസ് ആണുള്ളത്. ബ്രൂ, നെസ്കഫേ, അങ്ങനത്തെ ഐറ്റംസ് ആണ്. സൺഫീസ് അല്ല, സോറി, സൺറൈസ്. കുഞ്ഞുണ്ടേ ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാണ്.
ഉപ്പ എവിടെ?
ആ ഉപ്പ
ഉപ്പച്ചിനെ കണ്ടേ നോക്കി ഞാൻ.
ഉപ്പ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് ഉപ്പ എങ്ങടോ പോയി. ഉപ്പാനെ കാണാണ്ട് ഞങ്ങള് തപ്പി തപ്പി നിൽക്കുമ്പോ ദാ അവിടെ നിൽക്കുന്നുണ്ട് നമ്മുടെ ഉപ്പ. ഉപ്പ ഉപ്പ ഉപ്പാനെ ഞങ്ങൾ തപ്പിക്കൊണ്ടിരിക്കായിരുന്നു.
എന്തേ?
വെറുതെ ഞങ്ങൾ അന്വേഷിച്ചതാ.
ആ ഡേറ്റ്സ് ഡേറ്റ്സ് അല്ല, നമ്മുടെ കാഷ്നട്ട് വേണോ?
ആ ആ
അവിടെ നിന്ന് വാങ്ങിക്കാം.
ഓക്കെ, അങ്ങനെ ഉപ്പാനെ കാണണ്ടായി. ഇപ്പൊ ദേ കുഞ്ഞനെ കാണാനില്ല, കുഞ്ഞനെ കാണാനില്ല.
കുഞ്ഞിനെ കാണാനോ?
വെറി അവർ കുഞ്ഞൻ? കുഞ്ഞനെ തപ്പാൻ ഗൈസിനി. ഓരോരുത്തരും ഓരോ വഴിയിലാണ് ഗൈസ്.
Where is our Ashiya Minha? ഇവിടെ ഫുള്ള് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട് ഐറ്റംസ് ആട്ടോ. കണ്ടോ ഗൈസ്, നമ്മൾ കുഞ്ഞിനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കണ്ടോ, നിറയെ നമ്മുടെ സോസാണ്, ടൊമാറ്റോ സോസ്. ഇവിടെ മയോണൈസാന്ന് തോന്നുന്നു. ആ മയോണൈസാ, ഗാർലിക് മയോണൈസ്, വിനീഗർ, അച്ചാറല്ലേ ഗൈസ്, അച്ചാർ. ഇങ്ങനെ തപ്പിക്കണ നേര തപ്പണ നേരത്ത് ഞാൻ ദേ ഇവിടെ പുട്ടുപൊടി ഐറ്റംസ് ഒക്കെ കണ്ടുട്ടാ. എന്താ കുഞ്ഞാ, നീ എവിടെ പോയി കിടക്കായിരുന്നു?
ഞാനിത്ര നേരം തപ്പിക്കൊണ്ടിരിക്കുന്നു. ഉപ്പച്ചവിടെ ഞാൻ ഉപ്പച്ചന് ഉപ്പച്ച അവിടെ തന്നെയാണോ?
ആ ഉപ്പച്ചി എവിടെ ഉണ്ട്? ഉപ്പ നിന്നെ ടാർഗറ്റ് ചെയ്യാൻ പറഞ്ഞു.
ആ അതില്ലേ സോസ് എടുക്കണം.
ആഹാ, നമുക്കെടുക്കാം.
സോസ് പക്ഷേ ഈ സോസ് അല്ല നമ്മൾ എടുക്കാതെ
നമ്മള് എടുക്കുന്ന സോസ്.
ഈ സോസ് എനിക്ക് എവിടെയാന്ന് അറിയില്ല. ഞാൻ ഈ സോസ് തന്നെ തപ്പി നടക്കായിരുന്നു. പിന്നെ ഈ വഴി വന്നപ്പോ ഞാൻ കൊറേ ഓടി. എനിക്ക് ഈ സ്ഥലത്താന്ന് മനസ്സിലായില്ല.
ഓക്കേ ഓക്കെ,
കിട്ടിയാ? ആ ആ അത് ശരി. ഏ സോസ് എടുത്തോ?
അത് സോസ് എടുക്കണ്ടേ?
സോസ് കഴിഞ്ഞ നമ്മളവിടുത്തെ
ആ കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു.
ആ
ഏ നീ എവിടെയായിരുന്നു? നീ മുങ്ങിന്ന് കേട്ടെ, നീ മുങ്ങി
ഞാനുണ്ടല്ലോ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് തിരിയുമ്പോണ്ട് ഒരാള് നടന്നു വരുന്നു.
നടന്നു വരുന്നു. ആ നീ എപ്പോഴേക്കും മുങ്ങില്ലേ?
ഈ സോസ് എവിടെ ഇരിക്കണെന്ന് എനിക്ക് മറന്നുപോയി. അപ്പൊ ഞാൻ സോസ് ലേസ് എടുക്കണം.
ആ കിട്ടിയില്ലേ? അവിടെ വെച്ചോ, അവിടെ വെച്ചോ. ലേസ് എടുത്തിട്ടില്ലേ? അപ്പോ അപ്പൊ അതെടുത്ത് അവിടെ നിന്ന് നിന്ന് തിരിഞ്ഞുകൊണ്ട് പോയി എടുത്തോ, രണ്ടെണ്ണം പോയി ഓടിക്കോ.
ആ ഉപ്പച്ചിനെ ഞാൻ കണ്ടു. പക്ഷെ ആ ഞാൻ ഇവിടെ വെച്ച് കണ്ടു.
എവിടെ വെച്ചിട്ട്?
പക്ഷെ
ഭയങ്കര തിരക്കാണ്ടോ, സൂക്ഷിച്ചോളോ. ഏ
ആ ഞാന്
ഒന്നും മിണ്ടണില്ലേ? ഏ വ്ലോഗ് എടുക്കണ്ട ഈ വ്ലോഗ് ഇവിടെ വ്ലോഗിൽ എടുക്കേണ്ടത്.
അല്ല, ഞാന് ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിവിടെ ഇല്ലാണ്ടിരിക്കുമ്പോ ഞാനായിരുന്നു വ്ളോഗർ.
ഏ വ്ലോഗ് എടുത്ത് നീ ആയിരുന്നോ?
അതെ ഗൈസ്, അപ്പൊ നമുക്ക് ലേസ് എടുക്കാൻ പോകാം.
അതെ ഞാന്
അവരവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. അയ്യോ, ആ ഇപ്പൊ ഞാൻ ലേസ് എടുക്കാനാണ് പോണത്. നമുക്ക് നോക്കാം. ഉള്ള ഒരു ലേസ് എടുത്തിട്ടുണ്ട്. കുഞ്ഞിനുള്ളത് നമുക്ക് കുഞ്ഞിനോട് തന്നെ എടുക്കാൻ പറയാം. കുഞ്ഞാ, നിനക്കുള്ള ലേസ് പോയി എടുത്തോളൂ.
ആ ഞാൻ ട്രോപ്പിക്കാനോ നോക്കിക്കൊണ്ടിരിക്കുക.
അതിവിടെ എവിടെയോ ഉണ്ടായിരുന്നു.
ഞാൻ ഇവിടെ ഇവിടെ കണ്ടു. ആ അവിടെയാ, അവിടെ.
ഓക്കെ, നമുക്ക് പോവാം.
നമുക്ക് ട്രോപ്പിക്കാനോ എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ലേസ് വാങ്ങാം.
ഞാൻ എടുത്തു എന്റെ ലേസ്, കണ്ടില്ലേ?
അത് ഞാൻ കണ്ടു. പക്ഷെ എനിക്ക് ആ കളറല്ല വേണ്ടത്.
ഞാൻ നിനക്ക് എടുക്കാണ്ടിരുന്നതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നിനക്ക് ഏതാ ഇഷ്ടമെന്ന് എനിക്കറിയില്ല.
ഇവിടെയല്ലേ ട്രോപ്പിക്കാനോ? ഇവിടെയല്ലേ ട്രോപ്പിക്കാനോ?
നിനക്കെല്ലാം ഇഷ്ടമല്ലേ?
ട്രോപ്പിക്കാനോ
തേടി തേടി ട്രോപ്പിക്കാനും നമ്മുടെ ഫ്ലേവർ ഇല്ല അല്ലേ?
പക്ഷെ അത് ഫ്ലേവർ ഇല്ല.
നമുക്ക് ഉപ്പാനെ വിളിച്ചിട്ട് വരാം. ലേസ് എടുക്കാനുള്ള പോക്കാണ് ഗൈസ് അത്. നമുക്ക് നമുക്ക് കുഞ്ഞിന് ലേസ് എടുക്കാൻ പോകാം.
ലേസ് എവിടെയായിരുന്നു?
ഇതാ അവിടെ നേരെ കാണണം.
നേരെ കണ്ടല്ലേ ലേസ്.
ഞാൻ എൻ്റെ ലേസ് എടുത്തു.
ഇത് പച്ച.
അല്ലേ ലേസ്? അല്ലേ ലേസ്?
ലേസ്.
ഇപ്പൊ ഞാനിതിലേത്
കുഞ്ഞൻ കുഞ്ഞിൻ്റെ ലേസ് എടുത്തിട്ടുണ്ട്. ബ്ലൂ ആണ്.
യെല്ലോ എടുത്താലോ?
അയ്യേ, യെല്ലോ വേണ്ട, യെല്ലോ വേണ്ട, ബ്ലൂ മതി.
നിക്കാം. ഓറഞ്ച് എടുത്താലോ?
ഓറഞ്ച് എടുത്തോ. നമുക്ക് ബ്ലൂ തന്നെ എടുക്കാം. ബ്ലൂ ബ്ലൂ മതി. ബ്ലൂ ഇതാണ് കേട്ടോ, ഒരു വെറൈറ്റി ബ്ലൂ.
എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടല്ല ബ്ലൂ. അമ്മ നമുക്ക് പച്ച എടുത്താലോ?
നീ ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്ക് കുഞ്ഞു. പച്ചെടുക്കാം അല്ലേ?
നിക്ക് നിക്ക് നിക്ക്,
എന്താ കുഞ്ഞാ, പച്ചെടുക്ക.
കൺഫ്യൂഷൻ തീർക്കണമേ.
ഓക്കെ, പച്ചെടുത്തിട്ടുണ്ട്.
അപ്പൊ
ബാ പോവാ. ഏ ഇവിടെ നമ്മുടെ ഏതാ, ആ ഇ പി ഇ പി ഉണ്ട്. ഇവിടെ നമ്മുടെ മാഗി ഉണ്ട്. ഉപ്പ അവിടെ എന്തോ ഒരു ഐറ്റം കയ്യിൽ പിടിക്കുന്നുണ്ട്.
കുഞ്ഞന
കുഞ്ഞിനവിടെ ഇതെന്താ മാങ്ങാച്ചാർ?
ആ mango pickle, mango pickle
Mango pickle, ഇംഗ്ലീഷാണ് മാംഗോ പിക്കിൾ. നമ്മൾ ഇവിടെ നേരത്തെ കണ്ടതാണല്ലേ. ഞാൻ ഇനിയിപ്പോൾ വീണ്ടും കുഞ്ഞിനെ തപ്പാനായിട്ടുള്ള പോക്കാണ്. കുഞ്ഞിനെ ഇടയ്ക്കിടയ്ക്ക് മിസ്സാവുന്നുണ്ട്. നമ്മൾ കണ്ടു കിട്ടിയിരിക്കുന്നു.
ഇതെങ്ങോട്ടാ പോണത്?
ആ ഞാനത് അങ്ങടാ ചോദിക്കണ്ടേ.
ഏ ഇതെങ്ങോട്ടാ?
വരൂ, കമോൺ.
ഇത് പോയിക്കോ ഞാനില്ലേ.
കണ്ട, ഇത്ത പോയിക്കോന്ന് പറഞ്ഞിട്ട് അവൾ അങ്ങോട്ട് പോവും ഗായ്സ്. ഇതവിടെ നമ്മുടെ കടല, പരിപ്പ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഞാൻ വീണ്ടും അതേ സ്ഥലത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ആ ഇതാണ് നമ്മുടെ ജ്യൂസ് സെക്ഷൻ. ഇതുണ്ടോ ഗൈസ്, ഫ്രൂട്ട് ഐറ്റംസ് ആണ്. ഫ്രൂട്ട്, ഗ്രോസറി അങ്ങനത്തെ ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. ഈ ഒരു സെക്ഷൻ അതാണ് കണ്ടോ, പൊട്ടാറ്റോ, ഓണിയൻ. കേട്ടോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഞാൻ അവോക്കേഡോ എന്ന് പറഞ്ഞപ്പോൾ ഉപ്പ അവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞ അവോക്കേഡോയാണ് ഗൈസ് അത്. എനിക്ക് ആ അവോക്കേഡോ കണ്ടപ്പോൾ ആ ഒരു ഡയലോഗാണ് ഓർമ്മ വന്നത്. ഒക്കെ ഓരോരുത്തരെയായി കാണാണ്ടാവും. Wow, carrot. Guys ഇന്ന് ഭയങ്കര തിരക്കാണ്.
പിസ്സയ്ക്ക് നല്ല ഓഫർ ഉണ്ട്. നീ ഒന്നും പറയില്ലല്ലേ? പിസ്സയ്ക്ക് നല്ല ഓഫർ എന്ന് പറയുന്നത് അല്ലാണ്ട് വെറുതെ എടുത്തോട്ട് കാര്യമില്ല.
ഞാൻ പറയുമ്പോഴേക്കും ഉപ്പ പറഞ്ഞു.
പറഞ്ഞാ?
ആ, അതാണ് ഞാൻ ഉപ്പാനിലേക്ക് കാണിച്ചത് ഗൈസ്.
ആ, ഓക്കെ. പിസ്സയ്ക്ക് നല്ല ഓഫർ
പിസ്സയ്ക്ക് നല്ല ഓഫേഴ്സ് ഉണ്ട്.
ആ ചേട്ടൻ പോയിരിക്കണ്ട ബാക്കിൽ.
സ്നാക്സ് ഐറ്റംസ് ആണ്. ഇവിടെ നമ്മുടെ ഫുഡ് കോർട്ട്, വെറൈറ്റി പിസ്സ ഉണ്ട് കേട്ടോ.
അപ്പോ ഇപ്പൊ ബാക്കിലുണ്ട്, ബാക്കിലുണ്ട്. ഇപ്പൊ ഞാനാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ നോക്കാം. ഉപ്പ, ഉപ്പ എവിടെയാ?
ഇപ്പൊ എവിടെയാന്ന് എനിക്കറിയില്ല ഗൈസ്.
ഇപ്പൊ ദേ ഇവിടെ ക്യാപ്സിക്കം ഉണ്ട്. ദേ കണ്ടോ, ക്യാപ്സിക്കം ഉണ്ട്. പിന്നെ ദേ കുക്കുംബർ ആണെന്ന് തോന്നുന്നു. ആ, കുക്കുംബർ തന്നെയാണ്. ആ, പിന്നെ ഗോൾഡൻ
കുക്കുംബർ, ഗോൾഡൻ കുക്കുംബർ എന്നാണ് ഇവിടെ എഴുതിയത്.
ആ ഗോൾഡൻ കുക്കുംബർ എന്നാണ് എഴുതിയിരിക്കുന്നത്.
കണ്ടോ? ഇനി നമുക്ക് മുകളിൽ പോണം കുഞ്ഞാ, വാ പോവാം.
ഇപ്പൊ പോണ്ട.
അതേ, ഉപ്പ പറഞ്ഞു പോവാന്ന്.
ആണോ? നമുക്ക് പോവാം.
ഓക്കെ ഗൈസ്, ഇനി നമുക്ക് മു- മുകളിലേക്ക് പോകാം.
അതെ, ഞങ്ങളിപ്പോ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സ്റ്റെപ്പ് കാര്യങ്ങളൊന്നുമില്ല, സ്റ്റെപ്പ് കാര്യങ്ങളൊന്നുമില്ല. ദേ ഇവിടെ മറ്റേ ഇങ്ങനെ നടന്നു പോണ സാധനമില്ലേ, അതാണുള്ളത്.
നടന്നു പോണതല്ല, എസ്കലേറ്റർ.
ഇതാണ് എത്താറായി.
ഫുള്ള് കിച്ചൺ അപ്ലയൻസസ് ആണ് കൂടുതലുള്ളത്. കണ്ടോ?
അപ്പൊ ദേ ഇവിടെ സൈക്കിൾ ഉണ്ട്. ദേ കണ്ടോ, വലിയ സൈക്കിൾ ഉണ്ട്. പിന്നെ ദേ കുഞ്ഞു കുഞ്ഞു സൈക്കിളുകളുണ്ട്. ആ, ദേ കണ്ടോ, ഇതുണ്ടോ, ദേ കണ്ടോ സൈക്കിളുകൾ. ദേ ഇപ്പുറത്തുണ്ട് കേട്ടോ വലിയ വലിയ സൈക്കിളുകൾ. ദേ അപ്പം ഇത്തവണ പാട്ട് ദേ ഇത് കുഞ്ഞു കുട്ടികൾക്കുള്ള സൈക്കിളുകളാണ്. പിന്നെ
ടോയ്,
ടോയ്സ് ആണ്. ഇത് നിർത്താം.
ഇത് ബാർബി സെറ്റാണ്.
ആ, ഇത് കണ്ടോ. പിന്നെ ഉള്ളത്
കുഞ്ഞിനെ നമ്മളിവിടെ അധികം നേരം നിർത്തരുത് ഗൈസ്.
ഞാൻ ഇതില് പെട്ടെന്ന് അഡിക്റ്റ് ആവും.
ചേച്ചി, ഇത് ഫുള്ള് കാണിച്ചു കൊടുക്കട്ടെ.
ഞാൻ ചിലപ്പോ ഇതില് പെട്ടെന്ന് അഡിക്റ്റ് ആവണ ആളാ
കുഞ്ഞൻ കുഞ്ഞൻ പെട്ടെന്ന് ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ഇങ്ങനത്തെ ഐറ്റംസ് കാണുകയാണെങ്കിൽ കുഞ്ഞൻ നാഗവല്ലി ആവാറാണ് പതിവ് അല്ലേ?
അല്ലേ? ചിലപ്പോ എ- പെട്ടെന്ന് എഡിക്റ്റ് ആവും ഞാൻ.
എഡിറ്റോ?
ആ, എഡിക്റ്റ് ആവും, ഇതിനോട് എഡിക്റ്റ് ആവും.
ഓ, പോടി അവിടെ. അഡിക്റ്റാകുന്നാണ് ഗൈസ് ഉദ്ദേശിച്ചത്.
എഡിക്റ്റ് ആവും, അഡിക്റ്റ് ആവും.
കുഞ്ഞൻ അഡിക്റ്റല്ല ആവാ, കുഞ്ഞൻ നാഗവല്ലിയാണ് ആവാറ് ഗൈസ്.
ഇതുണ്ടോ, പൂച്ച പോലെ ഇരിക്കുന്ന യൂണിഫോം.
ഭയങ്കര ഇഷ്ടമായി ഗൈസ്, ക്യൂട്ടാന്ന് പറയുന്നു.
ഇത് കണ്ടോ, ഇവിടെ മറ്റേ റോസാപ്പൂ പ്ലാസ്റ്റിക് ആണ്, പക്ഷെ എന്നാലും നല്ല ഭംഗിയില്ലേ കാണാൻ? ദേ കണ്ടോ, ദേ അപ്പുറ ആ ദേ ഇത് നല്ല ഭംഗിയുണ്ട്. പിന്നെ ദേ ഇത് കണ്ടോ, ഇത് എന്തിട്ട് പേര് കോളാമ്പി പോലെ ഉണ്ട് കാണാൻ. ദേ സൂം ചെയ്ത് കോളാമ്പിന്റെ പോലെ ഉണ്ട് കാണാൻ. അപ്പൊ ദേ
ഇനി നമുക്ക് താഴെ പോവാൻ കഴിയും.
താഴെ പോലെ ഉപ്പച്ചിയുടെ അടുത്തേക്ക് പോയി നോക്കാം. ഉപ്പച്ച എവിടെയാണാവോ?
അങ്ങനെ ദാ നമ്മള് നെസ്റ്റോന്ന് ഇറങ്ങി.
ഇറങ്ങി.
ഇപ്പൊ നമ്മളിനി നേരെ വീട്ടിലേക്ക് പോവാണ് അല്ലേ കുഞ്ഞാ?
യെസ്
ഓക്കെ, ഉപ്പ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞാനും നമ്മളും വൈൻഡപ്പ് ചെയ്യാൻ പോവാ അല്ലേ കുഞ്ഞാ?
യെസ്.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതുവരെ
എല്ലാവർക്കും ബൈ.
ബൈ ബൈ.
ബൈ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം.